രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 9-ാം അധ്യായം 1 മുതൽ 6 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. എലീശ പ്രവാചകൻ ഒരു പ്രവാചക ശിഷ്യനെ വിളിച്ച് അവനോട് പറഞ്ഞു, നീ അരകെട്ടി ഈ തൈലപാത്രം എടുത്തുകൊണ്ട് ഗിലെയാദിലെ രാമോത്തിലേക്ക് പോകുക. അവിടെ എത്തി നിംശിയുടെ മകൻ യെഹോശാഫാത്തിന്റെ മകൻ യേഹൂ എവിടെയിരിക്കുന്നു എന്ന് നോക്കി അകത്ത് ചെന്ന് അവന്റെ സഹോദരന്മാരുടെ നടുവിൽ നിന്നും അവനെ എഴുന്നേൽപ്പിച്ച് ഉൾമുറിയിൽ കൊണ്ടുപോകണം. പിന്നെ തൈലപാത്രമെടുത്ത് അവന്റെ തലയിൽ ഒഴിച്ച്, ഞാൻ നിന്നെ ഇസ്രായേലിന് രാജാവായി അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് ദൈവം അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് വാതിൽ തുറന്ന് താമസിയാതെ ഓടിപ്പോരണം. അങ്ങനെ പ്രവാചകനായ ആ യൗവനക്കാരൻ ഗിലെയാദിലെ രാമോത്തിലേക്ക് പോയി. അവൻ അവിടെ എത്തിയപ്പോൾ സൈന്യാധിപന്മാർ ഒരുമിച്ചിരിക്കുന്നത് കണ്ടു. നേതാവേ, എനിക്ക് നിന്നോടൊരു കാര്യം അറിയിക്കുവാനുണ്ട് എന്നവൻ പറഞ്ഞതിന്, ഞങ്ങളിൽ ആരോട് എന്ന് യേഹു ചോദിച്ചു. നിന്നോട് തന്നെ നേതാവേ എന്ന് അവൻ ഉത്തരം പറഞ്ഞു. അവൻ എഴുന്നേറ്റ് മുറിക്കകത്ത് കടന്നു. അപ്പോൾ അവൻ തൈലം അവന്റെ തലയിൽ ഒഴിച്ച് അവനോട് പറഞ്ഞു, ഇസ്രായേലിന്റെ ദൈവം ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ ദൈവത്തിന്റെ ജനമായ ഇസ്രായേലിന് രാജാവായി അഭിഷേകം ചെയ്തിരിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങളുടെ നേരെ നീ അടയ്ക്കരുതേ. ആമേൻ.